ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. തലപ്പലം ഗ്രാമപഞ്ചായത്തിൽ മേലമ്പാറയിലാണ് ടേക്ക് എ ബ്രേക്ക് സ്ഥാപിച്ചത്.
ഇവിടെ വന്നിട്ടുള്ള ആൾക്കൊക്കെ മനസ്സിലാകും, അത്യാവശ്യം ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരു റെസ്റ്റോറൻറ്റും ഇതെല്ലാം ഇതിനകത്തുണ്ടെന്ന്. ഇത് പത്തനാപുരത്ത് ഇതുപോലെ ഒരെണ്ണം കാണപ്പെട്ടപ്പോൾ ഗണേശനോട് ഞാൻ പറഞ്ഞു, "ഗണേശ, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ടായിരിക്കും എന്നൊരു ബോർഡ് വെക്കാൻ പറഞ്ഞു. ഏതായാലും ഈ ശബരിമല സീസണായപ്പോൾ സംഗതി ഫുള്ളായി. ആളുകൾ വരാൻ തുടങ്ങി, വണ്ടികൾ പാർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇവിടെ പാലായി പയപ്പാറിലൊരെണ്ണം കിടപ്പുണ്ട്. എലിക്കുളം പഞ്ചായത്തിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ കുമ്മണ്ണൂർ ഒരെണ്ണമുണ്ട്. ഇതെല്ലാം വാഴ ഒരുപാട് ലേലം വിളിച്ചൊക്കെ എടുത്തവരൊക്കെ ഒത്തിരി നഷ്ടത്തിൽ പോയി. അതുകൊണ്ട് ഇവിടെയും ഞാൻ അഭ്യർത്ഥിക്കുക, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് അവിടെ ഇവിടെയും അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ബോർഡോട് വെക്കുക. ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ, നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഈ ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇതിനുള്ള സൗകര്യം അവിടെ ഉണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. അപ്പം ഞാനൊരു ഉപദേശ രൂപേണ പറയാം, ഇതുകൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആവശ്യക്കാർ ഇവിടെ വന്ന് വണ്ടി നിർത്തും. ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരെന്തെങ്കിലും കാപ്പിയോ ചായയോ ഒക്കെ കുടിച്ചെന്നിരിക്കും. വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നത് കാണാം. അപ്പോൾ കാണുമ്പോഴത്തേന് ഇതുവഴി പോകുന്ന വണ്ടികൾ ശ്രദ്ധിക്കും, അതിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കും, അവരിറങ്ങും. അങ്ങനെ ഇത് ഒരു നല്ല പ്രസ്ഥാനമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ തോമസ് നെല്ലിവേലിൽ സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് അധ്യക്ഷയായിരുന്നു. ഡിവിഷൻ മെമ്പർ ശ്രീകല ആർ, തലപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി മാത്യു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത് കുമാർ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെറ്റോ ജോസഫ്, തലപ്പലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൽസി തോമസ്, മുൻ block president Premji R, assistant executive engineer Sudeep, assistant engineer Aswathy A, Erattupetta block panchayat secretary in charge Sam Isaac എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.